1201-ാം ആണ്ടിൽ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ ഓരോ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. മേടക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ ദ്രവ്യലാഭവും ശത്രുനാശവും രോഗശമനവും ഉണ്ടാകും. സർക്കാരിൽ നിന്നും ഭയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നൈപുണ്യം പ്രദർശിപ്പിക്കും. ഇടവക്കൂറ്, കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ 2 പാദങ്ങൾ. വൃശ്ചിക മാസത്തിൽ ഇടവക്കൂറുകാർക്ക് ഭക്ഷണത്തിലെ ശ്രദ്ധക്കുറവ് മൂലമുള്ള അനാരോഗ്യം വരുവാനുള്ള സാധ്യതയുണ്ട്. വാക്ചാതുര്യം പ്രദർശിപ്പിക്കും. ഊഹാപോഹ പ്രവണത, ആഡംബരപ്രിയത്വം എന്നിവ ഉണ്ടാകും. മരണപ്പെട്ടവരുടെ വസ്തുവകകളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ഭരണ ചുമതലയിലൂടെ ഉള്ള കഷ്ടപ്പാടുകൾ വർദ്ധിക്കും. മിഥുനക്കൂറ്, മകയിരം അവസാന 2 പാദങ്ങൾ, തിരുവാതിര, പുണർതം ആദ്യ 3 പാദങ്ങൾ. ഈ കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ രോഗശമനവും ശത്രുക്കൾക്ക് വിരഹവും ഉണ്ടാകും. കാര്യങ്ങൾക്ക് വിജയവും സൗഭാഗ്യവും ഉന്നത സ്ഥാന ലാഭവും പ്രതീക്ഷിക്കാം. കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. വൃശ്ചിക മാസത്തിൽ ശത്രുക്കളെ കൊണ്ടും രോഗം കൊണ്ടും ബുദ്ധിമുട്ടുണ്ടാകാം. ശത്രുക്കളിൽ നിന്ന് ഭയം, സന്താനങ്ങൾ നിമിത്തം ദുഃഖം, രോഗം കൊണ്ട് ഭയം എന്നിവ ഉണ്ടാകാം. എല്ലായ്പ്പോഴും ഭാര്യയോടും പുത്രന്മാരോടും കലഹിച്ചേക്കാം. ബന്ധുജനങ്ങളോടൊത്ത് കഴിയുവാനുള്ള സാഹചര്യവും ഐശ്വര്യവും ഉണ്ടാകും. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ആദ്യപാദം. ഈ കൂറുകാർക്ക് ഈ മാസത്തിൽ കാര്യസാധ്യങ്ങൾ വിഘാതവും കാലതാമസവും ഉണ്ടാകാം. ആരോഗ്യം ക്ഷയിക്കുവാനും കുടുംബജീവിതത്തിൽ സന്തോഷം കുറയുവാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി വാക്കുതർക്കം, ശാരീരിക ക്ഷതം, വിജയം, ലാഭം, സുഹൃത്ത് സഹായം, ധനാഗമം, ജീവിതാസ്വാദനം എന്നീ ഫലങ്ങൾ കാണുന്നു. കന്നിക്കൂറ്, ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം. ഇക്കൂട്ടർക്ക് വൃശ്ചിക മാസത്തിൽ സ്ഥാനലാഭവും ശത്രുനാശവും ധനപുഷ്ടിയും ആരോഗ്യവും ഉണ്ടാകും. സ്വർണം മുതലായ ലഭിക്കും. ധനധാന്യലാഭം, കുസുമ രത്നാലങ്കൃതനായും രാജാവിനാൽ അതായത് ഭരണകൂടത്തിനാൽ മാനിക്കപ്പെട്ടവനായും എപ്പോഴും ആഗ്രഹങ്ങളെ സാധിക്കുന്നവനായും നിലകൊള്ളുന്നതായിരിക്കും.
തുലാക്കൂറ് ചിത്ര അവസാന 2 പാദം, ചോതി വിശാഖം അവസാന 3 പാദം. വൃശ്ചിക മാസത്തിൽ ഈ കൂറുകാർക്ക് ധനാഗമം കുറയും, ചെലവ് വർദ്ധിക്കും. ശിരോ നേത്രരോഗങ്ങൾ, ഭരണാധികാരികളുമായി കലഹം, കാര്യനാശം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. എന്നാലും സ്വാദിഷ്ട ഭക്ഷണത്തിലൂടെയും ധനലാഭത്തിലൂടെയും സുഖനിദ്രയിലൂടെയും സുഖം വന്നു ചേരുന്നതാണ്. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഇക്കൂട്ടർക്ക് വൃശ്ചിക മാസത്തിൽ അന്തസ്സും ആദരവും ലഭിക്കും. നയപരമായ കഴിവും പ്രവർത്തനശക്തി, ചിന്താവേഗത, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത, ധൈര്യം, കലഹത്തിന് താൽപര്യം എന്നിവയും വർദ്ധിക്കും. രഹസ്യ പ്രവണതയ്ക്ക് സാധ്യതയും ഉണ്ട്. രഹസ്യമായ പ്രണയങ്ങളിൽ ഏർപ്പെടുവാനും സാധ്യത വളരെ കൂടുതലാണ്. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. വൃശ്ചിക മാസത്തിൽ ഇക്കൂട്ടർക്ക് മാനസിക അസ്വാസ്ഥ്യം, നല്ല പ്രവൃത്തികൾ ഫലം കാണും വൈകുന്നത് ഒരു അസ്വസ്ഥതയ്ക്ക് കാരണമാക്കുന്നു. അനാവശ്യ ചിലവ്, നേത്രരോഗങ്ങൾ, രക്തകോപം എന്നിവ ഫലം. മകരക്കൂറ് ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം. ഇക്കൂട്ടർക്ക് അധികാരലാഭം, ധനലാഭം, സുഖവും ഐശ്വര്യവും വ്യാധിനാശവും ശുഭകർമ്മ ഫലപ്രാപ്തിയും കൈവരിക്കും. സന്തോഷപ്രദമായ കുടുംബജീവിതം നയിക്കും. ബുദ്ധിസാമർഥ്യം, വാക്സാമർഥ്യം എന്നിവയിലൂടെ കാര്യസിദ്ധിയും പ്രതീക്ഷിക്കാം. കുംഭക്കൂർ അവിട്ടം അവസാന 2 പാദം, ചതയം, പൂരുട്ടാതി അവസാന 3 പാദങ്ങൾ. ഇക്കൂട്ടർക്ക് വൃശ്ചിക മാസത്തിൽ ഉത്തരവാദിത്തമുള്ള നിയമനങ്ങൾ, ഉത്കർഷ ആഘോഷ പ്രവണത, ധർമ്മനീതിയിലൂടെയും ആദരണീയതയിലൂടെയും ജീവിത വിജയം, യന്ത്രപ്രവർത്തന മികവ്, അപ്രതീക്ഷിത സ്ഥാനനഷ്ടം, പരദൂഷണം, അപകീർത്തി, ഭയം, ചഞ്ചല പ്രവണതകൾ, സാഹിത്യത്തിലും സെക്രട്ടേറിയൽ ജോലികളിലും വിജയം, വിവാഹത്തിലൂടെ നേട്ടം, സൂക്ഷ്മ സഹജ അവബോധം, താത്വിക പ്രവണതകൾ, മതപരമായ താൽപര്യം എന്നിവ അനുഭവപ്പെടുന്നതായിരിക്കും. മീനക്കൂർ പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. ഇക്കൂട്ടർക്ക് വൃശ്ചിക മാസത്തിൽ ദീനത, പരാജയം, ധനനാശം, ജോലിയിൽ തടസ്സം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈശ്വര പ്രാർത്ഥനകളിലൂടെയും ഉപാസനകളിലൂടെയും നമ്മുടെ ദോഷഫലങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതായിരിക്കും.